Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
UDF panchayat committee chairman N ഉണ്ണീൻകുട്ടിക്കെതിരെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അവതരിപ്പിച്ച പ്രമേയം അഴിമതിയും കഴിവുകേടും മറച്ചുവെക്കാനാണെന്ന് UDF. ജനലും വാതിലും അടച്ചിട്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ യോഗം ചേരാൻ പാടില്ലെന്നാണ് തങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അത് നിയമവിരുദ്ധമാണെന്നും UDF നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
യോഗമാണ്. അധ്യക്ഷൻ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ മറ്റൊരു അംഗമോ ആരാണോ അധ്യക്ഷം വഹിക്കുന്നത് അവർക്ക് ആളുകൾ നിയന്ത്രിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. യോഗം പരസ്യപ്പെടുത്തണം എന്ന് ആക്ടിൽ പറയുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പ് യോഗം ചേരുകയാണ്. CPM-ൽ രണ്ടും മൂന്നും ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് യോഗം ചേരുന്നത് സെക്രട്ടറി പാർട്ടിയുടെ ഒരു ഉത്തരവാദപ്പെട്ട നേതാവിനെ പോലെയുള്ള ആളുകൾ കണ്ടിട്ടുണ്ട്, അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിനെതിരെ ചേർന്ന യോഗം അദ്ദേഹം കണ്ടു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതിനെന്താ കേസ്? അതിന് കേസെടുക്കും, നിയമ നടപടി എടുക്കുമെന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. കേസെടുത്തോട്ടെ. അത് കേസ് നിയമപരമായും രാഷ്ട്രീയപരമായും ഞങ്ങൾ UDF ഒറ്റക്കെട്ടായി നേരിടും, യാതൊരു സംശയവും വേണ്ട. അങ്ങനെ കുറേ കേസുകൾ കണ്ടാണ് രാഷ്ട്രീയത്തിൽ വന്നത്. ഞങ്ങളിപ്പോൾ അതൊരു പ്രശ്നമേ ആക്കുന്നില്ല. ഞങ്ങളതിൽ ഊർജം സംഭരിച്ച് മുന്നോട്ട് പോകും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
CPIM group യോഗങ്ങൾ ചേരാനുള്ള സ്ഥലമല്ല പഞ്ചായത്ത് ഓഫീസ്. പോലീസ് കേസെടുക്കുന്ന പക്ഷം നിയമപരവും രാഷ്ട്രീയപരവുമായി നേരിടുമെന്ന് UDF chairman N ഉണ്ണീൻകുട്ടിയും convener MP വിജയകുമാറും പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് അനുവദിച്ച വൈദ്യുതി സബ്സ്റ്റേഷൻ 30 സെന്റ് ഭൂമി കണ്ടെത്താൻ പോലും കഴിയാത്തവരാണ് ഭരണസമിതി. ചീനിപ്പാടത്ത് ബഡ്സ് സ്കൂളിന് ലഭിച്ച 20 സെന്റ് ഭൂമിയും സബ്സ്റ്റേഷൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ചെമ്പൻകുന്നിൽ നൽകിയ 13 സെന്റ് ഭൂമിയും എവിടെ പോയെന്ന് ഗ്രാമപഞ്ചായത്ത് വ്യക്തമാക്കണം. ലൈഫിലും ശുദ്ധജല പദ്ധതികളിലും നടത്തിയ അഴിമതി കഥകൾ വൈകാതെ പുറത്തുവിടുമെന്നും നേതാക്കൾ പറഞ്ഞു.
സെന്റ് സ്ഥലം അവിടെ ചീനിപ്പാടത്ത് തരാ എന്ന് പറഞ്ഞത് സബ്സ്റ്റേഷൻ നിർമ്മിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം എല്ലാവർക്കും അറിയാം. അത് 20 സെന്റ് സ്ഥലം പഞ്ചായത്തിന് കൈമാറാമെന്ന് പറഞ്ഞു. ആ കൈമാറാമെന്ന് പറഞ്ഞതിന്റെ കൂട്ടത്തിൽ ആ സ്ഥലം മുഴുവൻ ഇടിച്ച് പൊളിച്ച് നിരപ്പാക്കി അവർക്ക് വിൽപ്പന നടത്തുന്ന സൗകര്യങ്ങളടക്കം പഞ്ചായത്ത് ബോർഡ് ചെയ്തു കൊടുത്തു. ആ ചെയ്തു കൊടുത്തിട്ട് ഇപ്പം അവസാനം ആ 20 സെന്റിന് എവിടെ ഒരു തലയില്ല. വ്യക്തമായിട്ടും അത് ജനങ്ങൾ മനസ്സിലാക്കുന്ന ആ 20 സെന്റ് അല്ലെങ്കിൽ CPM മറ്റു രീതിയിൽ കൈകാര്യം ചെയ്തു എന്നാണ്. അതെന്തായാലും പഞ്ചായത്തിന് അർഹതപ്പെട്ടതാണ്. അത് പഞ്ചായത്ത് ബോർഡ് തിരിച്ചു വാങ്ങേണ്ടതാണ്. അത് അവരുടെ ഉത്തരവാദിത്തമാണ്.
V Abid Ali, MK Muhammad Ali, AK Hamsakutty, T Imtiaz Babu എന്നിവർ സംബന്ധിച്ചു. News bureau, Karuvarakundu.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near SBI, Karuvarakundu Road, Melattur.